സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ്ണ സുന്ദര പതാകയെങ്ങോ ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ്ണ സുന്ദര പതാകയെങ്ങോ ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. മനുഷ്യ സ്നേഹം മതേതരത്വം മനസ്സിൽ നിറയുന്നു. സമത്വ സാഹോദര്യങ്ങൾ തൻ മധുരം നുകരുന്നു, നമ്മുടെ ഹൃദയം കവരുന്നു. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ്ണ സുന്ദര പതാകയെങ്ങോ ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. സഹനം സമരായുധങ്ങളാക്കിയ മഹാനുഭാവന്മാർ പകർന്നു നൽകിയ തെളിഞ്ഞ ചിന്തകൾ നമ്മെ നയിക്കുന്നു, നമ്മുടെ മുൻപിൽ നടക്കുന്നു. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ്ണ സുന്ദര പതാകയെങ്ങോ ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. ജയ് ഹിന്ദ്.